Hello, hi, welcome back. മഴ നനച്ചിട്ട് മുടിയൊക്കെ നനഞ്ഞു. ഞാൻ വീണ്ടും കുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് വന്നു. ഞാൻ ഇവിടുന്ന് അപ്പം ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചോട്ടെ. ഇപ്പം ചെറുതിനെ കുഞ്ഞാമ്മ എളുപ്പം വീടെടുക്കാൻ പറ്റില്ലല്ലോ. കുഞ്ഞാവേനെ വേറൊരു കുഞ്ഞമ്മ തൊട്ടപ്പുറത്ത് വീടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചല്ലോ, ഇവിടെ വീട് അടുത്തടുത്തുള്ളത്. അപ്പം അങ്ങോട്ട് കൊണ്ടുപോയി. അവൻ അവിടെ നിന്ന് ടി വി എന്തോ കാണാൻ തോന്നുന്നു. അപ്പം ഞാനിവിടെ കുക്ക് ചെയ്യാനൊക്കെ ഉണ്ട്, കറി വെക്കണം. മീൻ കറി മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ വെട്ടി കറി വെക്കാനൊക്കെ നിന്നു. അപ്പം ഞാൻ അവനെ അങ്ങോട്ട് ആക്കി, അങ്ങോട്ട് ആക്കിയില്ല, അവരൊന്ന് കൊണ്ടുപോയി. ഞങ്ങൾ അവിടെ നിന്ന് വന്നപ്പോഴേക്കും കുഞ്ഞമ്മ വന്നു, ചെറിയ കുഞ്ഞമ്മ വന്നിട്ട് അവനെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പം എനിക്കൊരു വീഡിയോ ചെയ്യണം എന്ന് തോന്നിട്ടോ. അപ്പം ഞാൻ ഞാൻ പറയാറുണ്ടല്ലോ വീഡിയോ ചെയ്യുമ്പോൾ പേപ്പറിൽ എഴുതി വെക്കും. പക്ഷെ ഇവിടെ പേപ്പറൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ അതിനുള്ള ഉണ്ടാവും തപ്പണം. ഞാൻ അപ്പം ഞാൻ ഇങ്ങോട്ട് വരാനുണ്ടായ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്കതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഓക്കെ, അതിനു മുന്നേ ഞാൻ ഇവിടുന്ന് പോകാനുണ്ടായ കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ വീട് അതായത് തൊണ്ണൂറ്റി നാലിലോ വർഷങ്ങൾക്ക് മുന്നേ, അതായത് പപ്പയ്ക്ക് ജോലി കിട്ടിയതിന് ശേഷം എൻ്റെ പപ്പയ്ക്ക് ജോലി, എൻ്റെ പപ്പ ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന് ജോലി കിട്ടിയ സമയത്ത് പണി തുടങ്ങിയൊരു വീടാണ് കേട്ടോ ഇത്. പിന്നെ ഈ പറഞ്ഞ പോലെ അമ്മയ്ക്ക് കുട്ടി കുട്ടി അനിയത്തിമാരാണ്. അങ്ങനെ സാമ്പത്തികം, ഒരു അധ്യാപകനാണ് അറിയാമല്ലോ സാമ്പത്തികം എത്രത്തോളം ഉണ്ടാവും. അപ്പം അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരവും അങ്ങനെ ഇങ്ങനെ എല്ലാ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പൈസ. ഓ വീഡിയോ ചെയ്യാണ്. ഇതെന്താ മാക്സിയിലൊക്കെ രമക്കുഞ്ഞുമ്മയുടെ മാക്സിയോ?
കയ്യടത്തി കയ്യടത്തി
അതെന്താ ആ സാധനം ഓഫ് ചെയ്യും, അത് ഓഫ് ചെയ്യും.
ചിന്നി വിളിക്കുക.
ആ എന്നാ കുഴപ്പമില്ല, വേറെ എന്തെങ്കിലും വീഡിയോ ആണെന്ന് നോക്കി.
അല്ല, എന്നാ ചോറ് കൊടുക്കുന്നത്? എനിക്ക് പനിയാ.
മീ രമക്കുഞ്ഞുമ്മല്ലേ അവിടെ?
അമ്മ റേഷൻ കടയിൽ പോയി ഏഴുമണിയേ ഉള്ളൂ, ആറരയായി.
ആ എന്നാ പിന്നെ കൊടുത്താ മതി. ആ ഞാൻ ഇവിടെ കറി വെച്ചോണ്ടിരിക്കുക.
എനിക്ക് തുമ്മൽ വന്നിട്ട്.
തുമ്മലപ്പോ തുമ്മലിന്റെ കാരണം എന്താണെന്നറിയില്ലേ? ആട്ടാ ഇവൻ ഇങ്ങോട്ട് തിരിച്ചു വന്നു. ദേ നോക്കാം, അവിടെ ഇരുന്ന് കളിച്ചോളൂ കളിച്ചോളൂ കുട്ടി കളിച്ചോളൂ. അങ്ങോട്ട് പോലെ വീഴും വീഴും. പറയണ്ട, ഞാൻ അവിടുന്ന് സ്ഥലം മാറ്റിയപ്പോ അടുത്തടുത്ത് വന്നിട്ട് അവൻ. ഓക്കെ, ഞാൻ പറയാൻ വന്നെന്താ വെച്ചാ, അപ്പൊ അത്രയും വർഷം മുന്നേ പണിതൊരു വീടാണിത്. അപ്പൊ അന്ന് ഞങ്ങൾ ഇവിടുന്ന് വീട് തൃശ്ശൂർക്ക് ആദ്യം പപ്പ മാത്രമാണ് അവിടെ വന്ന് ഇതാക്കിയിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫാമിലിനെ കൊണ്ടുപോയത്. വർഷങ്ങൾക്ക് ശേഷമാണ് ഫാമിലിനെ കൊണ്ടുപോയത്. പക്ഷെ എന്നിട്ടാണ് ഈ വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. ഈ വീടിന് സിറ്റ് ഔട്ട് ഉണ്ടായിരുന്നില്ല. സിറ്റ് ഔട്ട് ഞാനിതിൽ കാണിച്ചു തരാം, വീഡിയോ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം. സിറ്റ് ഔട്ട് ഉണ്ടായിരുന്നില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വർഷങ്ങളോളം പിന്നെ അവിടെ റെന്റിനിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടേക്ക് ഒരു ശ്രദ്ധ ഉണ്ടായില്ല. ആ തൊട്ടടുത്ത് റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങോട്ട് വരാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. അപ്പം നോക്കുമ്പോൾ നമ്മുടെ വീട് നമ്മളങ്ങനെ വരികയാണെങ്കിൽ തന്നെയും അങ്ങനെ വെക്കേഷൻ എങ്ങാനും വന്നാൽ പെട്ടെന്ന് അങ്ങ് പോകുമായിരുന്നു. നമ്മൾ വീടിൻ്റെ കാര്യത്തിലൊന്നും ശ്രദ്ധ കൊടുത്തില്ല.
ടെറസിൻ്റെ മുകളിലെ ചുറ്റുപുറം മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മരങ്ങളെല്ലാം വീണ്, മരത്തി മരങ്ങളുടെ ഇല വീണും മരക്കഷ്ണം വീണും വീടിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഇങ്ങനെ കിടന്നും വീട് മുഴുവൻ നാശമായി പോയി എന്ന് പറയാം. നാശമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഡോറൊക്കെ അത്രയും ഡോറിൻ്റെ പട്ടിയിലൊക്കെ അതൊരു വീടിന് ആദ്യം പണിയേണ്ട അവസ്ഥയിലേക്ക് ഈ വീടെത്തി. വീട് മുഴുവൻ ചോർച്ചയായി, കംപ്ലീറ്റ് പ്രോബ്ലമായി. അപ്പോൾ ഇവരവിടെ എവിടെയെങ്കിലും വീട് മേടിച്ച് താമസിക്കണം എന്നൊരു പ്ലാൻ ഇല്ലെങ്കിൽ ഇവരൊന്നുകിൽ ഇവിടെ വന്നിട്ട് നോക്കണം, അങ്ങനെ യാതൊന്നും ചെയ്തില്ല. ഇത് ശ്രദ്ധിക്കാനേ പോയില്ല ഈശോയേ. അങ്ങനെ ശ്രദ്ധിക്കാനേ പോവാണ്ട് ഈ വീട് അങ്ങോട്ട് നാശകോലമായി എന്ന് പറഞ്ഞാൽ നാശകോലമായി പോയി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം റിട്ടയർ ആവണതിൻ്റെ കുറച്ച് മാസം മുന്നേ ഒരു കുറച്ച് ഒരു വർഷത്തേക്ക് റിട്ടയർമെൻറ്റ് നീട്ടി കിട്ടി പപ്പയ്ക്ക്. അപ്പോൾ പപ്പ വീട് പണിക്കാണെന്ന് പറഞ്ഞാൽ അവിടെ നാട്ടിലേക്ക് വരികയും ഈ എൻ്റെ തൊട്ട് പുറകിൽ കാണുന്നുണ്ട് അവിടെ ഒരു അവിടെ ഒരു ഭീമ അതിൻ്റെ ഇടയിൽ കൂടെ അവൻ അപ്പം ആ വീടൊക്കെ എന്താ പറയുക, പപ്പ വന്ന ആ സമയത്ത് പപ്പയ്ക്ക് വീട് പണിയാണെന്ന് പറഞ്ഞ് പപ്പ എന്നേനെ അമ്മേനെ അവിടെ നിർത്തിയിട്ട് പപ്പ ഇവിടെ വീട് പണിക്കാണെന്ന് പറഞ്ഞ് വന്നു. പക്ഷെ വീട് പണി നടക്കുന്നുണ്ടോ, പണിക്കാരിവിടെ ഉണ്ടായിരുന്നു, പപ്പ ഇത് ശ്രദ്ധിച്ചോ ഇല്ലോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പണി കഴിഞ്ഞത് ഇവിടെ ഒരു റൂം ഉണ്ടായിരുന്നു, കുത്തി പൊളിച്ച് ഇവിടെ ഇങ്ങനെ ഒരു ഡൈനിങ് പോലെ ആക്കി. പക്ഷെ വീട് നല്ല വൃത്തിക്ക് ചോരുന്നുണ്ട്. അതും ഇവിടെ വാ. ഇപ്പൊ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ വീട് ഫുള്ള് ചോർച്ച തുടങ്ങി. ടെങ്ക് ഇങ്ങനെ നോക്കി കാണാൻ പറ്റും, വെള്ളത്തുള്ളികളാണ് നിൽക്കണത് കണ്ടോ. ചോരാൻ തുടങ്ങി. ചോരാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും വയറിങ് പ്രോബ്ലം വന്നു. അപ്പം വയറിങ് നമുക്ക് സെറ്റ് ചെയ്യണം. പിന്നെ പൈപ്പ് പ്ലംബിങ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ എടുത്തോ, ഓക്കെ. അങ്ങനെ പ്ലംബിങ്ങും ചെയ്യാനുണ്ടായിരുന്നു, പ്ലംബിങ് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോരാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പ്ലംബിങ് ബാക്കി ഉണ്ടായിരുന്നു, പ്ലംബിങ് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം സിസ്റ്റർ പുറത്ത് പോയല്ലോ, പുറത്ത് പോയപ്പം ഈ വീട് അവൾക്ക് എഴുതി കൊടുക്കുകയാണെന്ന് അമ്മയും പപ്പയും പറഞ്ഞപ്പോൾ അവൾ ഈ വീട് റെഡിയാക്കി എടുക്കാൻ തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളിവിടെ ചോർച്ചയൊക്കെ കാണുന്നത്. കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. എന്താ പറയുക, ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം ആ സാഹചര്യം ചോർച്ച ഉണ്ടല്ലോ, അങ്ങനത്തെ സാഹചര്യം, ടൈലൊന്നും ഇട്ടില്ല, തറയൊന്നും സെറ്റ് ചെയ്തില്ല. ഇവരിപ്പോൾ തൽക്കാലം ഇവിടെ വന്ന് നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഇവരിവിടെ ഇങ്ങനെ രാത്രി ജസ്റ്റ് ആ ബെഡിൽ പോയി കിടന്ന് ഉറങ്ങുന്നതല്ലാതെ ഇവർ ഇതിൻ്റെ ഉള്ളിലൊന്നും ടി വി കാണാൻ വന്നിരിക്കുന്നു. അതൊന്നും ഇവിടെ പ്രത്യേകിച്ച് കുറേ സമയം ഇവരിവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല. അപ്പൊ അതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് മറ്റേ കുറച്ചും കൂടി ഒരു മോനെ നിർത്താൻ, എനിക്കിവിടെ നിൽക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല, പക്ഷെ മോനെ കൊണ്ട് ഇവിടുന്ന് കുറച്ച് ഇതായിട്ട് നിൽക്കാമെന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്ക് കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഓടി. നമ്മ കടയൊക്കെ തുടങ്ങി തുറന്ന് കാരണം കൊച്ചിനെ കാണാനൊക്കെ ബുദ്ധിമുട്ട്, ഏഹ് ആ അങ്ങോട്ട് വരാനും പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കളയല്ലേ പുറത്ത്.
അപ്പോൾ അതൊക്കെയാണ് സാഹചര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയത്. ഓക്കെ, അപ്പം അവിടെ ചെന്ന് നിന്നപ്പം സംഗതി ശരിയാണ്, ഫുഡൊക്കെ കറക്റ്റ് ടൈമിനെല്ലാം ഭക്ഷണം, നല്ല ഭക്ഷണം ഒക്കെ ശരിയാണ്. പക്ഷേ എനിക്കുണ്ടായ എൻ്റെ ഒരു ഞാൻ അവിടുന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് പോരാനുണ്ടായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് എന്താ പറയുക, ഞാൻ അയ്യോ പ്രാർത്ഥന എന്ന് പറഞ്ഞ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം നമുക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മുടെ മനസ്സ് അത്രയും റിലാക്സ്, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്, അത്ര റിലാക്സ് ആയിട്ട് നമ്മളിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അത്ര റിലാക്സ്ഡ് ആയിട്ട് നമ്മളിരുന്ന് പ്രാർത്ഥിക്കുക. അല്ലാതെ നമ്മുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം വരും, അതുകൊണ്ട് നിങ്ങൾ അത് പ്രാർത്ഥിക്കണം, അതുകൊണ്ട് നമ്മൾ ഇത് പ്രാർത്ഥിക്കണം, നമ്മൾ കമ്പൽ ചെയ്യുമ്പോൾ നമുക്കൊരു ഭയം വരും. നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവും, നീ ദൈവത്തെ കാണുന്നില്ല, നീ അങ്ങനെ കാണുന്നില്ല, നമ്മൾ ഇങ്ങനെ കാണുന്നില്ല, നമ്മൾ നമ്മളെ ടോ നമ്മുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏകാഗ്രത, നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ചിന്തിക്കുക, നമ്മൾ പ്രാ അതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അതേപോലെ മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുക, മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുക, അവരുടെ ഉള്ളിൽ സങ്കടം വരുത്തക്ക രീതിയിൽ മാക്സിമം സംസാരിക്കാതിരിക്കുക. അതൊക്കെയാണ് നമ്മൾ ദൈവത്തെ ദൈവത്തുല്യ ദൈവത്തിനടുത്ത് നിൽക്കുക, ദൈവത്തെ പ്രാർത്ഥിക്കുക എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ സംസാരിക്കാൻ എനിക്ക് അത്രയും മെന്റൽ ഇഷ്യൂ, മെന്റൽ ആ ഒരു ടോർച്ചർ ഫീൽ ചെയ്തു. കാരണം ഞാനവിടെ നിൽക്കുന്ന ദിവസമൊക്കെ ഹാപ്പി ആയിരുന്നു, ഞാൻ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടല്ലോ. എന്നാലും ചിലതൊക്കെ ഞാൻ ക്ഷമിച്ച് നിൽക്കുകയായിരുന്നു. കാരണം നമ്മുടെ സാഹചര്യം ഇതാണ്, നമ്മളിവിടേക്ക് വന്നു, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ക്ഷമിച്ചത്. പക്ഷെ നമ്മളോട് സ്നേഹക്കുറവൊന്നുമില്ല. പക്ഷേ പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക് എന്ന് ഇരുപത്തിനാല് നമ്മുടെ ഉള്ളിൽ പ്രാർത്ഥനയുണ്ട്, നമ്മുടെ ഉള്ളിൽ ദൈവമുണ്ട്. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മളോട് പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കുന്നു പറയുമ്പോൾ നമ്മളൊരു പാട്ട് കേൾക്കാൻ പറ്റില്ല, ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, ഫോൺ കയ്യിലെടുക്കാൻ പറ്റുന്നില്ല. ആർക്കുട്ടാ മൊത്തത്തിൽ നമ്മളൊരു എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഇൻവോൾവ് ആയിരിക്കുമ്പോൾ ആ ടൈമിൽ നമ്മുടെ അടുത്ത് പറയുകയാണ് പ്രാർത്ഥിക്ക്, ഇതൊക്കെ എടുത്ത് മാറ്റി, ഇതിലൊന്നും ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ഞാനതൊക്കെ കേൾക്കാം. പക്ഷെ അവനവൻ്റെ ഫാമിലിയിലേക്ക് വരുമ്പോൾ അവനവൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ അവർ അവരുടെ അടുത്തൊന്നും ഇതല്ല, അവർ ഇരുപത്തിനാല്. അപ്പൊ എനിക്ക് തോന്നി പ്രാർത്ഥിക്കുന്നത് നല്ലതാ, പക്ഷെ ആരെയും എന്താ പറയുക ടോർച്ചർ ചെയ്ത് പ്രാർത്ഥിപ്പിക്കരുത്. പ്രാർത്ഥന എന്ന് പറയുന്നത് അവനവനിൽ തോന്നേണ്ട, അവനവൻ്റെ ഉള്ളിൽ തോന്നേണ്ട ഒരു വികാരമാണ്. എനിക്ക് അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണം തോന്നി. അതുകൊണ്ട് എനിക്കൊരു ഒരു ഒരു ശാന്തതയ്ക്ക് വേണ്ടി ഞാൻ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നതാണ്. നാളെ ഇവിടുന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. പിന്നെ നമ്മുടെ റിയാക്ഷൻ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണും. അപ്പം ഞാൻ വീഡിയോ ഇപ്പോൾ ഉള്ള വീട് പിന്നെ ഫ്യൂച്ചറിൽ ഇത് നേരെ ആക്കിയിട്ട് ഞാൻ വന്നിട്ട് ഓരോരോ സെക്ഷൻ സെക്ഷൻ അവൾ ചെയ്തുകൊണ്ട് പ്ലംബിങ് കഴിഞ്ഞു, ഇനി വയറിങ് കഴിഞ്ഞു, ഇപ്പോൾ റൂഫ് കഴിഞ്ഞു. നെക്സ്റ്റ് ഇനി ടൈലും പെയിൻറ്റിങ് മാത്രമേ ഉള്ളൂ. അതും കൂടെ കഴിഞ്ഞ് ഞാൻ നമ്മൾ വന്നിട്ട് കാണിച്ചു ഇനി വരുമ്പോൾ ഇനി വരുമ്പോൾ ഇനി നെക്സ്റ്റ് ഇവിടെ റെഡി ആക്കിയിട്ടേ വരുന്നുള്ളൂ, അല്ലാതെ ഇവിടെ നിന്ന് വന്നാൽ ശരിയാവില്ല. എനിക്ക് ഓവർ പ്രയർ പറ്റില്ല. പ്രയർ എനിക്ക് ഇഷ്ടം, എൻ്റെ ഉള്ളിൽ പ്രയർ ഉണ്ട്, പക്ഷെ എന്നെ ഇങ്ങനെ പ്രഷർ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. Okay, bye.